സെൽഫ് കെയറിനൊരു ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ സെൽഫ് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു റിലാക്സ് കിട്ടുമെന്നൊന്നും ഒട്ടും അറിയാത്ത ഒരാൾ. എന്നാൽ എനിക്കിപ്പോൾ അറിയാം, നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു റിലീഫിന് വേണ്ടി സെൽഫ് കെയറോ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ സ്ട്രെസ് ആയിട്ടുള്ളൊരു ദിവസം ഞാനൊരു സെൽഫ് കെയറിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചങ്ങരംകുളത്തുള്ള ഓലാപ്ലെക്സ് എന്ന ഫാമിലി സലൂണിലായിരുന്നു കേട്ടോ. ഇവിടെ എടുത്ത് പറയേണ്ട ഇവരെ കസ്റ്റമർ സർവീസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഓണം ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ഓണം സ്പെഷ്യൽ ബമ്പർ ഓഫറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു പാക്കേജിൽ ഡീടാൻ, ഫേഷ്യൽ, സ്പാ, ത്രെഡിങ് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ സ്പാ ചെയ്യുന്നതാണിത്. ഡീടാനും സ്പെഷ്യലൊക്കെ ആദ്യമേ കഴിഞ്ഞിരുന്നു. സ്പാ ചെയ്തതൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ മസാജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ ചെയ്ത്. ശരിക്കും നമുക്കൊരു ഉറക്കം വരുന്ന ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഏകദേശം എന്റെ ലുക്ക് ഇതായിരുന്നു. ഞാൻ ചെറുതായിട്ട് ഹെയർ കട്ടും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരെ കസ്റ്റമർ സർവീസും അവർ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. പത്തിരുള്ളിടത്തിലൂടെ ഇട്ടണം. Okay, bye.